ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നോമ്പ് സമയമാണ്. അപ്പോൾ മീനും ചോറും അതൊക്കെ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കില്ലേ മീൻ കറിയൊക്കെ വെക്കുന്നത്. അപ്പം മീൻ വെച്ചിട്ട് നമുക്ക് കറി മാത്രമല്ല, നല്ല റോസ്റ്റ് തയ്യാറാക്കാം. അപ്പം അത് ഈ ബ്രെഡ് ഐറ്റംസിൻ്റെ കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഈ ഒരു റോസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്, കാരണം അത്രയും ടേസ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാൻ ഇവിടെ എൻ്റെ അടുത്ത് കുറച്ച് നെയ്മീൻ പീസസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു Fish roast നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഇനി അല്പം പുളി. ആ പുളി നിർബന്ധമായിട്ട് ചേർക്കണം കേട്ടോ, എങ്കിലേ ആ മീനിൽ നല്ല മസാല പിടിച്ച് മീനൊക്കെ നല്ല സോഫ്റ്റ് ആവണമെങ്കിൽ ആ പുളി കൂടെ ചേർക്കണം. കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് മീനിൽ മാത്രമല്ല, ഇറച്ചി വകകളിലും ഒരല്പം ഈ പുളി ചേർക്കുന്നത് ഭയങ്കര നല്ലതാണ്. ആ ഡിഫറൻസ് നിങ്ങൾ ചേർത്ത് നോക്കിയാൽ മനസ്സിലാവും. ഇനി അല്പം വെള്ളം കൂടെ ചേർത്ത് ഒരു പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങളിൽ രണ്ട് വശത്തും നന്നായിട്ട് ആ മസാലയൊക്കെ പുരട്ടാം. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉടനെ തന്നെ പൊരിച്ചാലും ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അതാണ് ആ പുളി ചേർക്കുന്നതിൻ്റെ ഒരു വ്യത്യാസം. ശരിക്കൊരു ജാതുവാണത്, നല്ല സോഫ്റ്റാവും ചെയ്യും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മസാലയൊക്കെ പറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായ വെളിച്ചെണ്ണയിൽ അധികം മൂപ്പിക്കാതെ ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് വശവും തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇത്രയും മുരിഞ്ഞാൽ മതി ഒരു ഭാഗം. ഇതേപോലെ തന്നെ മറുവശവും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പം ഇത്രയും ഫ്രൈ ചെയ്താൽ മതി. ഇനി കഷ്ണങ്ങളൊക്കെ ഒരു വശത്തേക്ക് മാറ്റി ആ പാനൊന്ന് ചെരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അധികം ഓയിലുണ്ടെങ്കിൽ അത് ഇറങ്ങി പോയിക്കോളും. ഇനി നമ്മൾ ഈ സെയിം ഓയിലിൽ തന്നെയാണ് സവാളയൊക്കെ വഴറ്റുന്നത്. കുറച്ചും കൂടെ ഓയിൽ ആഡ് ചെയ്യേണ്ടി വരും. ഇനി ഈ കഷ്ണങ്ങളൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അല്പം കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പെരിഞ്ജീരകം ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് വലിയ സൈസാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ മതിയാവും. ഇഞ്ചി ഒരു 3/4 ഇഞ്ചും മതിയാവും. ചെറിയ സൈസ് വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 8 10 ഒക്കെ എടുക്കാം. അപ്പം അതൊന്ന് ചതച്ചതിന് ശേഷം ഈ ഓയിലിലേക്ക് ചേർത്ത് ആ പച്ചമണമൊന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
പച്ചമണമൊന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് കീറിയത്, പിന്നെ കുറച്ച് വേപ്പില, ഒരു തണ്ട് വേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയുടെ ഇതളുകളൊക്കെ ഒന്ന് വിടുവിച്ചിടാനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, എങ്കിലേ എല്ലാം ഒരേപോലെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. സവാള ചെറുതായിട്ട് നിറം മാറി വന്നിട്ടുണ്ട്. അധികം മൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലൊരു ചെറുതായിട്ടൊന്ന് നിറം മാറി വന്നാൽ മതി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം അത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, ഞാൻ 1/2 ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ, കാരണം ഇതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അതിൽ ക്വാണ്ടിറ്റിയിൽ മാറ്റം വരുത്താം കേട്ടോ. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ പൊടികളൊക്കെ ഒന്ന് മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലാണ് കേട്ടോ. പൊടികളൊക്കെ ചെറുതീയിൽ നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം തക്കാളി നീളത്തിലരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി തക്കാളി നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അതിനായിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ആ ചെറിയ ഫ്ലെയിമിൽ തന്നെ 2 മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ പതുക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ നല്ല പേസ്റ്റ് പോലെ കിട്ടും. അപ്പോൾ 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ആ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു രീതി നമുക്ക് എല്ലാ കറികളിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. മീൻ കറിയിലാണെങ്കിലും തക്കാളി ചേർക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാം. അതുപോലെ ഈ തക്കാളിയൊക്കെ ഉടച്ചതിന് ശേഷം ഇതിൽ എരിവ്, പുളി, ഉപ്പ് അതൊക്കെ കറക്റ്റാണോന്ന് ഈ ഒരു സമയത്ത് നോക്കണം. മീൻ ചേർക്കുന്നതിന് മുമ്പ് വേണം നോക്കാനായിട്ട്. കാരണം മീൻ ചേർത്തതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലും കുറവ് തോന്നിയാൽ അത് ഇടുമ്പോൾ നമുക്ക് ശരിക്കും അത് ഇളക്കി മിക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ചേർത്തിരുന്നു. അപ്പം അതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ചേർക്കാം. എല്ലാം ഞാൻ പറഞ്ഞല്ലോ, മീൻ ചേർക്കുന്നതിന് മുമ്പ് എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി 1/2 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പം മസാല ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് പരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ കഷ്ണങ്ങൾ നിരത്തി വെച്ച് കൊടുക്കാം.
ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. മീൻ കഷ്ണങ്ങളെല്ലാം നിരത്തി വെച്ചതിന് ശേഷം ആ വശങ്ങളിൽ നിന്നുള്ള മസാലകളൊക്കെ മീൻ കഷ്ണങ്ങളിലെ മീതെയിട്ട് ഒന്ന് തേച്ച് കൊടുക്കണം. അതായത് ഒന്ന് കവർ ചെയ്ത് മസാല ഫുൾ ആ കഷ്ണങ്ങളിലൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. എങ്കിലേ ആ മീൻ കഷ്ണങ്ങളിൽ ആ തക്കാളിയുടെയും ഇഞ്ചി വെളുത്തുള്ളിയുടെയും എല്ലാം ആ ഒരു ടേസ്റ്റ് ആ മീൻ കഷ്ണങ്ങളിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ശേഷം ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് സൈഡിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്യാം. 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഗ്രേവിയൊക്കെ നല്ല കുഴഞ്ഞ പരുവത്തിൽ മീനൊക്കെ നല്ല മസാല പിടിച്ച് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുബൂസിൻ്റെ കൂടെ ഭയങ്കര കോമ്പിനേഷനായിരുന്നു. ചപ്പാത്തി ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും സൂപ്പറാണ്. നെയ്മീനിന് പകരം ചെമ്മീൻ, ആവോലി അങ്ങനെ അധികം മുള്ളില്ലാത്ത മീനുകളൊക്കെ ഇതുപോലെ ചെയ്യാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നോമ്പ് സമയത്ത് മീൻകറി, ചോറ് അതിനൊക്കെ പകരം ഇതുപോലെ ചെയ്താൽ ഏതെങ്കിലും ബ്രെഡ് ഐറ്റംസിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. അപ്പം അധികം സ്പൈസി ചെയ്ത് കൂടുതൽ കഴിക്കണ്ട കേട്ടോ, നോമ്പല്ലേ. പിന്നെ നമ്മൾ ജീരകക്കഞ്ഞി അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കൂടുതൽ കഴിക്കുമല്ലോ, അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. Thank you.